Start camera.
Rolling.
Action.
എന്തോ വരുന്നുണ്ടല്ലോ.
ദാ വരുന്ന അടുത്ത കോടാലി.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
നോക്കിയേ, അവിടെ നോക്ക്.
നോക്കിക്കൊണ്ടിരിക്കല്ലേ?
അല്പം കുറഞ്ഞോന്നൊരു സംശയം.
ആഞ്ജനേയ സ്വാമി.
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ? ബുദ്ധി ഇല്ലേ? സ്കൂളിൽ പോയിട്ടില്ലേ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
ഈ കൊച്ചു കലാകാരൻ എല്ലാവരും ഒന്ന് അഭിനന്ദിക്കും.
കുറച്ചും കൂടി തെറ്റിയിരുന്നെങ്കിൽ എന്റെ ബലൂൺ പൊട്ടിപ്പോയനെ.
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
കുരുവി കുരുവി. അത് ശരി.
ഇയാളെ കൊണ്ട് വലിയ ശല്യമായി.
അളിയ, നീ ജനിച്ചപ്പോഴേ ഇങ്ങനായിരുന്നു.
എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ.
നീ എന്താടാ ഇങ്ങനെയൊക്കെ? എടാ അങ്ങ് അറ്റം പോവാതെടാ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യടാ.
ഇനി ഞാനിവിടെ നിന്ന് ഡയലോഗ് പറഞ്ഞ കരഞ്ഞു പോകും. ഉസ്മാനെ രക്ഷപ്പെട്ടോ.